Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ അനാസ്ഥ. അങ്കമാലി കാലടി എം സി റോഡിൽ മരണക്കുഴികൾ ഏറുന്നു. പ്രതിഷേധവുമായി ബി ജെ പി അങ്കമാലി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ M C road Angamaly little flower ആശുപത്രിക്ക് സമീപം വാഴ നട്ട് പ്രതിഷേധിച്ചു.
ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, റോഡ് കുണ്ടും കുഴിയും. അധികാരികളെ, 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 കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരി.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ്. കാരണം പലതവണയായി ഞങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ പി ഡബ്ല്യു ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും അവർ നാളെ റെഡി ശരിയാക്കും എന്ന് പറയുന്നതല്ലാതെ ഈ റോഡിന്റെ അവസ്ഥ പഴയ പഴയതിനേക്കാളും മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അനുദിനം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്ന ഒരു കാര്യം അതാണ്, മഴ പെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് റീടാറിങ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന്. പക്ഷേ ഈ മഴയെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവർ ഇതിനു വേണ്ടാവുന്ന മെയിൻ്റനൻസ് പണികൾ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. നമുക്കറിയാൻ സാധിക്കുന്നത് ഈ കോൺട്രാക്ടർക്ക് പണം ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മെയിൻ്റനൻസ് വർക്കുകൾ ഇന്ന് ഈ പി ഡബ്ല്യു റോഡുകൾ നടക്കാത്തത്. ഇത് അങ്കമാലിയിൽ മാത്രമല്ല, ഈ കേരളം ഒട്ടാകെയുള്ള എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇതിന് ശോചനീയമായുള്ള അവസ്ഥയാണ്. എന്നിരുന്നാലും ഇതൊരു സൂചനയായിട്ടുള്ള സമരമാണ്. ഈ പ്രതിഷേധ സമരം ഇതുകൊണ്ട് തീർക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. വരും ദിവസങ്ങൾക്കുള്ളിൽ ഈ അങ്കമാലി എം സി റോഡിന്റെ ഈ ശോചനീയാവസ്ഥ പരിഗണിക്കാൻ ഇവിടുത്തെ പി ഡബ്ല്യു അധികാരികൾ ശ്രമിച്ചില്ല എങ്കിൽ അതിന് തക്കതുമായ പ്രതിഷേധ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരുമെന്ന് മാത്രം ഈ അവസരം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർ- നിർവഹിച്ചതായി അറിയിക്കുന്നു.
നമുക്കറിയാം, അങ്കമാലി പട്ടണത്തിൽ നിന്നും ആരംഭിക്കുന്ന സ്വതവേ വളരെയധികം ട്രാഫിക് ജാമുള്ള ഈ റോഡിൽ ഇന്ന് പി ഡബ്ല്യു ഡിയുടെ അനാസ്ഥ മൂലം വരാൻ പോകുന്ന കാലവർഷം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു പ്രവൃത്തികളും ചെയ്യാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ മുഴുവൻ റോഡുകളിലും ഇവിടെ ഈ പട്ടണത്തിൽ നിന്നും അങ്കമാലി എൽ എഫ് ആശുപത്രിയുടെ മുമ്പിൽ നിന്നും ആരംഭിക്കുന്ന ഈ കുണ്ടും കുഴിയും അങ്ങ് കാലടിപ്പാലം കഴിയുന്നവരെ ഉള്ള ഈ സാഹചര്യത്തിൽ നിരവധി ആളുകളുടെ ബുദ്ധിമുട്ട്, ആശുപത്രിയിലേക്കുള്ള യാത്ര, എയർപോർട്ടിലേക്കുള്ള വ- യാത്ര, ഇതിനെല്ലാത്തിനും വിഘ്നം വരുത്തിക്കൊണ്ട് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റും അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയും അതേപോലെ മരാമത്ത് വകുപ്പ് മന്ത്രിയും എല്ലാവരും നിത്യേന നിയമേന സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ ഈ അവസ്ഥ കറുത്ത തുണി കൊണ്ട് കെട്ടി എന്ന പോലെ അവർ ഇതിൽ കൂടെ കടന്നു പോകുമ്പോൾ, അവര് പോലീസിന്റെ എല്ലാം മുറ ഉപയോഗിച്ച് ഇവിടുന്ന് കടന്നു പോകുമ്പോൾ സാധാരണക്കാരൻ്റെതായിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ട്.
ജില്ലാ സെക്രട്ടറി എം മനോജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തങ്കച്ചൻ വർഗീസ്, ജില്ലാ സെക്രട്ടറി ഫ്രാൻസിസ് ജെ പൈനാടത്ത്, നഗരസഭാ കൗൺസിലർമാരായ സന്ദീപ് ശങ്കർ, എ വി രഘു, പ്രതീഷ് ശിവരാമൻ, സുപ്രിയ കെ എസ്, ദിവ്യ പ്രവീൺ, സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.